Hi, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇരുമ്പിപ്പുളിയുടെ ഒരു ഒഴിച്ച് കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങളുടെ ഇവിടെ ഇതിന് illumbipuli എന്നാണ് കേട്ടോ പറയുന്നത്. പല സ്ഥലത്തേക്കും പല പേരും ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിതാ ഓരോ പുളിയായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. നോക്കി വേണം പറിക്കാൻ, ചിലതിൽ പുഴുവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 10-15 പുളി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ല പുളി ഞാൻ എടുത്തിട്ടുണ്ട്. പുളി കുറച്ച് വലിയതാണ്, ചെറിയ പുളിയല്ല, മീഡിയം സൈസും അല്ല, കുറച്ച് വലുത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കുഴപ്പമില്ല, കറി വെക്കാനായതുകൊണ്ട്. അപ്പോൾ ഈ പുളിയുടെ അടിയിൽ ഇതങ്ങനെ ഒരു തണ്ടും ഒരു പൂവ് പോലത്തെ ഒരു സാധനമൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നുള്ളിക്കളയുക, അല്ലെങ്കിൽ കത്തി വെച്ച് കട്ട് ചെയ്യുക വേണം. അതിൻ്റെ അടിഭാഗത്തും ഉണ്ടാവും ഇങ്ങനെ ഒരു പൂ പോലത്തെ സാധനം. അപ്പോൾ അതൊക്കെ നമ്മൾ നുള്ളിയിട്ടോ അരിഞ്ഞിട്ടോ ഒക്കെ ഒന്ന് ഒഴിവാക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയ ശേഷം ഞാനിത് അങ്ങനെ നാലായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ നാലായിട്ട് കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. കറി വെക്കാനായതുകൊണ്ട് കറിയിൽ ഇങ്ങനെ പീസ് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് നല്ലത്. അപ്പോൾ അതാ 10-15 പുളി ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് ഒരു ചെറിയ സവാളയാണ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു അര കപ്പ് തേങ്ങയുടെ ആവശ്യമുണ്ട്. നമ്മൾ എത്ര പുളിയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ തേങ്ങ എടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതാ ചട്ടി വെച്ചു. ചൂടായപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് നേരത്തെ ചതച്ച് വെച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും ചേർക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടൊന്നും വാടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല ഉള്ളി വാടാനായിട്ട്, കാരണം ഇത് പുളിയുടെ കറി ആയതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, ഇത് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം.
വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത ശേഷം വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. പുളി കറിയിൽ മുങ്ങിക്കിടക്കുന്ന പോലെ കുറച്ച് വെള്ളം ചേർക്കാം. ഇനി ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഒരുപാട് സമയമൊന്നും വേവേണ്ട കാര്യമില്ല. പുളി ആയതുകൊണ്ട് തന്നെ നമ്മൾ കറി തണിഞ്ഞ് കഴിക്കാൻ സമയമാകുമ്പോഴേക്ക് പുളി വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 3-4 മിനിറ്റേ വേവിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ചട്ടിയിൽ വെക്കുക ആയതുകൊണ്ട് ചട്ടിയുടെ ചൂടുകൊണ്ട് തന്നെ കറി നന്നായിട്ട് വേവും. ഇതിൻ്റെ ഇടയിൽ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രമാണ് അരച്ചത്. അപ്പോൾ ഇതാ പുളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം തേങ്ങ ചേർക്കാൻ. കാരണം തേങ്ങ നമ്മൾ കറിയിൽ ഇളക്കി മിക്സ് ആക്കുന്നതിന് മുമ്പേ കറി തിളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തേങ്ങ ചേർക്കാൻ പറയുന്നത്. കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. കൂടുതൽ ചേരുവകളൊന്നുമില്ലാണ്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ് നമ്മുടെ ഇരുമ്പിപ്പുളിയുടെ കറി. കറി എത്ര കുറുകണോ അത്രയും നമുക്ക് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം കറി കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പല രീതിയിലും വെക്കാം. പൊടികളും പുളിയും ഉപ്പും എല്ലാം ചേർത്ത് വേവിച്ചതിന് ശേഷം അരച്ച തേങ്ങ ഒഴിച്ച് നമുക്ക് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് വറവുണ്ടാകുന്നതുമാണ്. എങ്ങനെ വെച്ചാലും ഈ പുളിയുടെ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറി ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ കറി ഉണ്ടാക്കി നോക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. പുളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. എരിവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ നാടൻ ഇരുമ്പിപ്പുളിയുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. സാധാരണ ഈ പുളി മീനിലൊക്കെ ഇട്ടിട്ട് വെക്കാറുണ്ട്. അപ്പം ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് തോന്നി. ഈ എരിവും പുളിയൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സ്മെല്ലും അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ രുചിയും അടിപൊളിയാണ്. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണണേ. കൂടെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ.